ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ WWEയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ച് അപ്ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 1000ആണ് സബ്സ്ക്രൈബ് ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അവിടേക്ക് എത്തിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കാർമലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കാർമലയെ കുറേ നാളായിട്ട് കാണുന്നില്ല. എല്ലാവരും കാർമല്ല എന്ന് പറയുന്ന ആ ഒരു സൂപ്പർ സ്റ്റാർ തന്നെ ഉണ്ടായിരുന്നു എന്നൊരു സംശയമായിരിക്കും ഇപ്പോൾ എല്ലാവർക്കും. ഞാനിപ്പോൾ ആ ഒരു പേര് പറഞ്ഞപ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കാർമലയെക്കുറിച്ച് ഓർക്കുന്നത്. എന്തായാലും കാർമല എപ്പോൾ റിട്ടേൺ ചെയ്യുമെന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് കാർമലയുടെ റിട്ടേണിന് വേണ്ടി WWE തയ്യാറാണ്. പക്ഷേ കാർമല സ്റ്റിൽ ഫിറ്റല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം പ്രഗ്നൻസി കൊണ്ട് ആദ്യമേ അവർ പുറത്തായിരുന്നു, പിന്നെ തിരിച്ചു വന്നു, പിന്നെ ഇഞ്ചുറിയായി. സോ അങ്ങനെ പുറത്തിരിക്കുകയാണ്. സോ എന്തായാലും എപ്പോൾ റിട്ടേൺ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. WWEക്ക് റിട്ടേൺ ചെയ്യാനുള്ള പ്ലാനുകളുണ്ട്, ബട്ട് ഫിസിക്കലി ഫിറ്റല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ടാണ് WWE ആ ഒരു റിട്ടേൺ മടിക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് അലക്സാ ബ്ലിസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു സെയിം രീതിയിലുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ്. അത് ഇതെല്ലാവരും ചോദിക്കുന്ന സെയിം ചോദ്യമാണ്, അലക്സാ ബ്ലിസ് എന്ന് റിട്ടേൺ ചെയ്യുമെന്ന്. സോ ഒരു സെയിം ഉത്തരമാണ്, സെയിം ഉത്തരവല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഉത്തരവാണ്. ഇത് റസൽമേനിയ സീസണിൽ അലക്സാ ബ്ലിസ് റിട്ടേൺ ചെയ്യും എന്നായിരുന്നുള്ളൊരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അലക്സാ ബ്ലിസുമായിട്ട് ബന്ധപ്പെട്ട് കുറേ മെൻഷൻസും അതുപോലെ തന്നെ അവർ തന്നെ കുറേ ടീസ് ചെയ്തിട്ടുണ്ട്. സ്റ്റിൽ ഇപ്പോൾ നമുക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നത് എങ്ങനെയാണ് അലക്സാ ബ്ലിസ് ഈ റസൽമേനിയ സീസണിൽ റിട്ടേൺ ചെയ്തു. ഒരു പക്ഷേ റോയൽ റംബിളിലൊക്കെ റിട്ടേൺ ചെയ്യാനുള്ള അത് സർപ്രൈസ് റിട്ടേണൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ കുറച്ചുകൂടെ നേരത്തെ റിട്ടേൺ ചെയ്തേനേമായിരുന്നു നമ്മുടെ എന്താ പറയുക ബ്രേവായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ. എനിക്ക് തോന്നുന്നു അലക്സാ ബ്ലിസ് ബ്രേവായിട്ട് ആ ഒരു പ്ലാനായിരുന്നു WWE ചെയ്തു വെച്ചത്. സോ ഇങ്ങനൊരു സംഭവം സംഭവിച്ചു, ബ്രേവായിട്ട് പോയി. Then ഇപ്പോൾ അലക്സാ ബ്ലിസ് ആ ഒരു പ്ലാൻ ഇങ്ങനെ മാറ്റിയതുകൊണ്ടായിരിക്കും അലക്സാ ബ്ലിസിൻ്റെ ആ ഒരു റിട്ടേണിന് ഡിലേ ചെയ്യിക്കുന്നത്. കാരണം അലക്സാ ബ്ലിസ് വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും, അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സോ എന്തായാലും അലക്സാ ബ്ലിസ് ഉടനെ തന്നെ റിട്ടേൺ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രോക്ക് ലെസ്നറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എല്ലാവരും ചോദിക്കുന്നു സർവൈവർ സീരീസിൽ ബ്രോക്ക് ലെസ്നർ റിട്ടേൺ ചെയ്യുമോ എന്ന്. സോ അതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല സർവൈവർ സീരീസിൽ ബ്രോക്ക് ലെസ്നർ റിട്ടേൺ ചെയ്യുമെന്ന്. ബട്ട് എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് ബ്രോക്ക് ലെസ്നർ റിട്ടേൺ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്നാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, വിൻസ് മിക്മാൻ, ഒഡീസി ജോൺസ് ഇവരെയൊക്കെ പല കാരണങ്ങളാൽ ഇതുപോലെ, അതായത് ബ്രോക്ക് ലെസ്നറെ പുറത്താക്കിയ പോലത്തെ കാരണങ്ങളാൽ പുറത്തായവരാണ്. സോ അവരുടെ ഒന്നും പേര് WWE പല രീതിയിലും മെൻഷൻ ചെയ്തില്ല. ബട്ട് ബ്രോക്ക് ലെസ്നറിൻ്റെ പേര് പലയിടത്തും WWE mention ചെയ്യുന്നുണ്ട്. സോ അതിനുള്ള ഉത്തരവെന്ന് പറയുന്നത് WWE still ആ ഒരു പ്ലാനിങ് നടത്തുന്നുണ്ട്. നമുക്കറിയാം കുറേ ഇടത്ത് ബ്രോക്ക് ലെസ്നറിൻ്റെ പേര് അല്ലെങ്കിൽ കഴിഞ്ഞ അതുമായിട്ട് ബന്ധപ്പെട്ട് ഹിറ്റ് WWE ഇടുന്നുണ്ട്. സോ എന്തായാലും വലിയ ചാൻസ് തന്നെയുണ്ട് ബ്രോക്ക് ലെസ്നർ റിട്ടേൺ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ കാത്തിരിക്കാം. സർവൈവർ സീരീസിൽ ആരും പ്രതീക്ഷിക്കേണ്ട, നാളെയാണ് നടക്കാൻ പോകുന്നത്. സോ അതിൽ അത് പ്രതീക്ഷിക്കേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു 90% ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് ബട്ട് ഉടനെ തന്നെ ബ്രോക്ക് ലെസ്നർ റിട്ടേൺ ചെയ്യും. റസൽമേനിയ സീസണിൽ തന്നെ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആ ചെറുതായിട്ട് ആ ഒരു ബി ഒന്ന് വെട്ടാം. യെസ്, റോക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. സോ നമുക്കെല്ലാവർക്കും അറിയാം, റോക്ക് സിനിമ നടനാണ്, WWEയുടെ ഓണറാണ്, WWE super സ്റ്റാറാണ്, എല്ലാമാണ്. അദ്ദേഹം ചെയ്യാത്ത പരിപാടിയൊന്നും തന്നെയില്ല. സോ എന്തായാലും റോക്കിന് റിട്ടേൺ എപ്പോൾ ഉണ്ടാകുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ നാളെ ഉണ്ടാകാനുള്ള സാധ്യത, സർവൈവർ സീരീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബട്ട് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റോക്കിൻ്റെ ആ ഒരു സിനിമ ഷൂട്ടിങ്ങൊക്കെ അവസാനിച്ചു എന്നാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു. ബട്ട് ആ ഒരു സിനിമ ഷൂട്ടിംഗ് അവസാനിച്ചു എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ റോക്കിൻ്റെ റിട്ടേണും ഉടൻ തന്നെ പ്രതീക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വളരെ പെട്ടെന്ന് തന്നെ റോക്കിൻ്റെ റിട്ടേൺ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. സോ എന്തായാലും ഇപ്പോൾ റോക്കിൻ്റെ സിനിമ കഴിഞ്ഞു എന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. സോ ഒരുപക്ഷെ ഒരു ഈ പ്ലാനിന് വേണ്ടിയായിരിക്കാം WWE വന്ന് ഈ ഒരു പ്ലാനിന് വേണ്ടിയായിരിക്കാം അദ്ദേഹം ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക, അദ്ദേഹം ഉടൻ തന്നെ റിട്ടേൺ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഈ ഒരു വീഡിയോയിലെല്ലാം റിട്ടേൺ അപ്ഡേറ്റ് ആണല്ലേ. എന്തായാലും ഡ്രൂ മക്കിൻറ്റിയറുമായിട്ട് ബന്ധപ്പെട്ടൊരു റിട്ടേൺ അപ്ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഡ്രൂ മക്കിൻറ്റിയറിനെ റിട്ടേൺ ചെയ്യാനുള്ള പ്ലാനുകൾ WWE back സ്റ്റേജിൽ ഇപ്പോൾ നടത്തുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഡ്രൂ മക്കിൻറ്റിയറിൻ്റെ റിട്ടേൺ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാൻ സാധിക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡ്രൂ മക്കിൻറ്റിയർ പോലത്തെ ഒരു സൂപ്പർ സ്റ്റാർ WWE സംബന്ധിച്ചിടത്തോളം. സോ എന്തായാലും നെറ്റ്ഫ്ലിക്സ് ഷോ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് റിട്ടേൺ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ എന്തോ ഫാമിലി ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം മാറിയിരിക്കുന്നത്. പിന്നെ ആ ഒരു CM Punk Drew മക്കിൻറ്റിയർ ആ ഒരു സ്റ്റോറി ലൈൻ കട്ട് ചെയ്യാൻ കൂടിയാന്ന് തോന്നുന്നു ഇത്രയും നാളും അദ്ദേഹത്തെ മാറ്റി നിർത്തി തോന്നുന്നു. അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി ലൈൻ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടതായിട്ട് വരും. സോ അതിൻ്റെയൊക്കെ കാരണത്താലായിരിക്കാം അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് കൂടിയുണ്ട്. അത് ജെയ്ഡ് കാർഗിലുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജെയ്ഡ് കാർഗിലിനെ ഇഞ്ചുറി ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് മാറ്റിയിരിക്കുന്നത്. എന്തായാലും അതൊരു സീരിയസ് ഇഞ്ചുറിയാണ് എന്നൊക്കെ പറയുന്നു. അത് ആ കാണിച്ച പോലത്തെ ഇഞ്ചുറി അല്ല, അല്ലാത്ത ഇഞ്ചുറി ആണെന്നൊക്കെ പറഞ്ഞിരുന്നു. ബട്ട് ഇപ്പോൾ പറയുന്നത് അങ്ങനെ ഒരു ഇഞ്ചുറി ഒന്നും ജെയ്ഡ് കാർഗിലിനില്ല എന്നാണ് ചില മാധ്യമം പറയുന്നത്. ചില മാധ്യമം പറയും ശരിക്കും ഇഞ്ചുറി ആണെന്ന്. സോ എന്താണ് സത്യാവസ്ഥ എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ശരിക്കും ജെയ്ഡ് കാർഗിലിന് ഇഞ്ചുറി ഉണ്ടോ? 3-4 മാസം അവർ മാറിയിരിക്കുന്നു പറയുന്നു. അതുപോലെ തന്നെ അല്ലാതെ വെറുതെ പറയുകയാണോ? സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കറക്റ്റ് അപ്ഡേറ്റ് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും കിട്ടുമെന്ന് വിചാരിക്കുന്നു WWEയുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രമുഖ ജേർണലിസ്റ്റിൻ്റെ ഭാഗത്ത്. ജേർണലിസ്റ്റൊക്കെയാണ് ഇത് പറയുന്നത്. ചിലർ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്ത് കാണിച്ച പോലത്തെ ഒരു ഇഞ്ചുറി അല്ല, ബട്ട് ജെയ്ഡ് കാർഗിലിന് ഒരു ഇഞ്ചുറി ഉണ്ട്, നെക്ക് ഇഞ്ചുറി ആണെന്നാണെന്ന് പറയുന്നേക്കുന്നത്. സോ അങ്ങനത്തെ ഒരു ഇഞ്ചുറി ഉണ്ട്. സോ അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നത് പറയുന്നു. അതുപോലെ തന്നെ ചിലർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് അങ്ങനെയൊന്നും ഇഞ്ചുറി ഇല്ല, സ്റ്റോറി ലൈൻ ബേസുള്ള സംഭവം മാത്രമാണെന്നാണ്. സോ ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കേണ്ട എന്നൊരു തരത്തിലുള്ള അവസ്ഥയാണ് എന്ന് തന്നെ പറയാം. സോ എന്തായാലും ജെയ്ഡ് കാർഗിൽ ഫാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് പറയുക ജെയ്ഡ് കാർഗിൽ ഫാൻസ് ഉണ്ടെങ്കിൽ. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജോൺസിനുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ജോൺസിന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാലിൽ ഒരു പിക്ചർ പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു പിക്ചർ എന്ന് പറയുന്നത് ഹാക്സോ ജിം ഡോഗനാണ്. അദ്ദേഹം റോയൽ റംബിൾ വിജയിച്ചിരിക്കുന്ന ഒരു പിക്ചറാണ്. ഹാക്സോ ജിം ഡോഗനെ കുറിച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും. അദ്ദേഹമാണ് first ever WWE Royal Rumble winner. 1988 Royal Rumble അദ്ദേഹമാണ് വിജയിക്കുന്നത്.
സോ അതിനുശേഷമാണ് ഇത്രയധികം റോയൽ റംബിൾ വിന്നേഴ്സ് ഉണ്ടാകുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു പിക്ചർ ഇപ്പോൾ നമ്മുടെ JOHN CENA പങ്കുവച്ചിരിക്കുകയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു ഇനി ചിലപ്പോൾ ഈ ഒരു റോയൽ റംബിളൊക്കെ ജോൺസിനെയാണോ വിജയിക്കാൻ പോകുന്നത്. എല്ലാവരും, അതായത് എല്ലാ JOHN CENA ഫാൻസും അതിനൊക്കെ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസാന റണ്ണല്ലേ, സോ ആ ഒരു അവസാന റണ്ണിൽ ചിലപ്പോൾ അദ്ദേഹം റോയൽ റംബിൾ വിന്നറായെന്ന് വരാം, അതുപോലെ തന്നെ റസൽമേനിയ വിജയിച്ചെന്ന് വരാം. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു നല്ല റണ്ണിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. അതായത് ഇത്രയും നാളും JOHN CENA ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ബട്ട് ഇനിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയർ അധികം ടോപ്പ് ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോകണം. അദ്ദേഹത്തിൻ്റെ കരിയർ എങ്ങനെ പോയാലും ഇനിയും കുഴപ്പമൊന്നുമില്ല. ബട്ട് അദ്ദേഹത്തിൻ്റെ എൻഡിങ് കരിയർ കുറച്ച് മികച്ച രീതിയിലാകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം WWE ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്നത് ജോൺസിനെയാണ്. ആ ഒരു എന്താ പറയുക, 2005 തൊട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവിലാണ് WWE ഈ ഒരു ലെവലിലേക്ക് മാറി. സോ അദ്ദേഹത്തിൻ്റെ എൻഡിങ് പീരീഡ് സൂപ്പർബായിരിക്കണം. സോ അതിനുവേണ്ടി നമുക്ക് വലിയ പ്രതീക്ഷകൾ തന്നെയുണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കോഡി റോഡ്സ് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്. നമുക്കറിയാം റൂത്ത്ലെസ് അഗ്രഷൻ എറ, ആറ്റിറ്റ്യൂഡ് എറ, അങ്ങനെ 2-3 എറയുണ്ട്. സോ ഈ ഒരു എറയ്ക്ക് എന്ത് പേര് നൽകുമെന്ന് ആ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവർക്ക് വേണമെങ്കിൽ നമുക്ക് റെക്കോർഡ് എറ എന്ന് പേരിടാമെന്ന് പറഞ്ഞു. കാരണം തിരിഞ്ഞും മറിഞ്ഞും, അതായത് എപ്പോഴും അങ്ങ് റെക്കോർഡുകൾ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു എറയാണ്. നമുക്കറിയാം ലോകസ്റ്റ് ചാമ്പ്യൻ roman reigns, അങ്ങനെ പലതരത്തിലുള്ള റെക്കോർഡുകൾ ഈ ഒരു എറ തകർത്തുകൊണ്ടിരിക്കുകയാണ് ആ ഒരു പഴയ എറയുടെ ഫുള്ള്. സോ എനിക്ക് തോന്നുന്നു കോഡി റോഡ്സ് പറഞ്ഞ കറക്റ്റാണ്, ഈ ഒരു എറയ്ക്ക് റെക്കോർഡ് എറ എന്ന് തന്നെയാണ് പേരിടേണ്ടത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു എറയ്ക്ക് നിങ്ങളായിരുന്നെങ്കിൽ എന്ത് പേരിടും? Ruthless aggression era, attitude era. So ഈ എറയ്ക്ക് നിങ്ങളുടെ പേരെന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.